പടന്ന പഞ്ചായത്തിന്റെ പരിധിയിൽ വരുന്ന 2 ഏക്കറോളം വിസ്തൃതിയിലുള്ള കാപ്പിലെ കുളം ഏറെക്കാലമായി ശൂന്യാവസ്ഥയിലായിരുന്നു. അനാഥാവസ്ഥയിൽ കിടന്നിരുന്ന കുളം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതി വിഹിതത്തിൽ നിന്നും 27 ലക്ഷം രൂപ ചെലവഴിച്ചാണ് ഇപ്പോൾ നവീകരിച്ച് ഉപയോഗപ്രദമാക്കിയിരിക്കുന്നത്.
കാസർഗോഡ് ജില്ലാ പഞ്ചായത്ത് പദ്ധതി വിഹിതം ഉപയോഗിച്ച് പടന്ന ഗ്രാമപഞ്ചായത്തിലെ നടക്കാവ് കാപ്പുകുളം 27 ലക്ഷം രൂപ ചെലവഴിച്ചുകൊണ്ട് നവീകരിക്കുകയാണ്. അപ്പോൾ നവീകരണ പ്രവർത്തനം പൂർത്തീകരിച്ചു കഴിഞ്ഞു. ഇതിന് ചുറ്റും നടപ്പാത ഏറ്റവും അത്യാവശ്യമായി നമ്മൾ ആവശ്യപ്പെട്ടതാണ്. പ്രത്യേകിച്ചിപ്പോൾ പ്രധാനപ്പെട്ട റോഡിലൂടെ രാവിലെയും വൈകുന്നേരം നടക്കുക എന്ന് പറയുന്നത് വളരെ പ്രയാസമാണ്. അതുകൊണ്ട് തന്നെ സായാഹ്ന സവാരിയും അതുപോലെ തന്നെ പ്രഭാത സവാരി നടത്തുന്നതിന് വേണ്ടി പ്രയോജനപ്പെടുന്ന നിലയിൽ ഒരു നടപ്പാത ഈ കുളത്തിന് ഒരു നാല് ഭാഗത്തും നിർമ്മിച്ചിട്ടുണ്ട്. അതുകൂടാതെ ഇതിന് ചുറ്റുവേലി നിർമ്മിച്ചിട്ടുണ്ട്. ഒരുപാട് അപകടങ്ങളൊക്കെ വരുന്നത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ രീതിയിൽ ചെയ്തിട്ടുള്ളത്. ഈ കുളം നവീകരിക്കുന്നതിന് വേണ്ടി നിരവധി തവണ ആവശ്യപ്പെട്ടതിന്റെ അടിസ്ഥാനത്തിൽ കാസർഗോഡ് ജില്ലാ പഞ്ചായത്താണ് ഇതിനു വേണ്ടി ഫണ്ട് നീക്കിവെച്ചത്. പക്ഷേ ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട മറ്റൊരു കാര്യം എന്ന് പറയുന്നത് ഭാവിയിൽ ഇതൊരു വലിയ നീന്തൽക്കുളമാക്കി മാറ്റുക, അതുകൂടാതെ കയാക്കിംഗ് സൗകര്യം ഏർപ്പെടുത്തുക. നമുക്ക് വൈകുന്നേരങ്ങളിൽ ഇവിടെ ഇരുന്ന് ചായ ഒക്കെ കുടിക്കാൻ ആവശ്യമായിട്ടുള്ളൊരു നാലുമണി ചായ പരിപാടിയൊക്കെ ആരംഭിക്കണമെന്നാണ് നമ്മുടെ ഒരു ആഗ്രഹം. അതിന് വലിയ ഫണ്ട് ഇനി അങ്ങോട്ട് ഇത് ഈ കയാക്കിംഗ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നടക്കണമെങ്കിൽ വലിയ ഫണ്ട് ആവശ്യമായിട്ട് വരും.
ചെങ്കല്ലുപാകിയ നടപ്പാത, കമ്പിവേലി എന്നിവയുൾപ്പെടെയാണ് നവീകരണം പൂർത്തിയാക്കിയത്. നാട്ടുകാർക്ക് പ്രഭാത സായാഹ്ന സവാരികൾക്ക് കൂടി അനുയോജ്യമായ രീതിയിലാണ് കുളത്തിന്റെ പ്രവൃത്തി. ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ കുളങ്ങളിലൊന്നായ കാപ്പിലെ കുളം കൂടുതൽ ആകർഷകമാക്കാൻ സർക്കാർ തലത്തിൽ പദ്ധതികൾ ഉണ്ടാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ.